സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ മത്സരിക്കാനാകില്ല. നാമനിർദ്ദേശ പത്രിക തള്ളി. സുരേഷ് ഗോപിയുടെ നാമനിർദ്ദേശ പത്രിക ഇന്നലെ കൊടുത്തിരുന്നു. ആ സുരേഷ് ഗോപിയുടെ നാമനിർദ്ദേശ പത്രിക ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അതായത് സുരേഷ് ഗോപി മാഹിയിലെ അതേമാതിരി പോണ്ടിച്ചേരിയിലെ ഒരു കേസുണ്ട് സുരേഷ് ഗോപിക്കെതിരെ. അതായത് വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നികുതി തട്ടി എന്ന പേരിൽ സുരേഷ് ഗോപിക്ക് ഒരു കേസുണ്ട്. അപ്പോൾ ആ കേസിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇടാം. അതായത് രണ്ടായിരത്തി പത്തിൽ സംഭവിച്ചതാണ് ഈ സംഭവം.
എൺപത് ലക്ഷത്തോളം വില വരുന്ന Audi Q seven Suresh Gopi പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പോണ്ടിച്ചേരി ആർ ടി ഓഫീസിലെ രേഖകൾ പ്രകാരം സുരേഷ് ഗോപിയുടെ വിലാസം three C A Karthik apartments, hundred feet road, L I Pallichavadi, Pondicherry എന്നാണ്. കേരളത്തിലെ പ്രമുഖ താരമായ സുരേഷ് ഗോപി എന്തിനാണ് പോണ്ടിച്ചേരിയിലെ ഇത്രയും ദരിദ്രരായവരുടെ ഫ്ളാറ്റിൽ ഒരു വിലാസം സ്വന്തമാക്കുന്നത്? മറ്റു താരങ്ങളെ പോലെ നികുതി വെട്ടിക്കാൻ സുരേഷ് ഗോപിയും പോണ്ടിച്ചേരിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഈ ഫ്ളാറ്റിലെ ഒരു വിലാസമാണ് സംഘടിപ്പിച്ചത്. ഫ്ളാറ്റിലെ സ്ഥിരതാമസക്കാരും സുരേഷ് ഗോപിയെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. ഈ ഫ്ളാറ്റിലെ വ്യാജവിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ച കാറാണ് സുരേഷ് ഗോപി എം പി എന്ന നിലയിൽ തന്റെ ഔദ്യോഗിക വാഹനമായി ഇപ്പോഴും ഉപയോഗിക്കുന്നത്. സുരേഷ് ഗോപി ഈ വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ സംസ്ഥാന ഖജനാവിലേക്ക് കിട്ടിയേനെ.
സുരേഷ് ഗോപി പോണ്ടിച്ചേരി ഏതോ ലോക്കൽ ആളുകൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റിൽ റൂം എടുക്കുകയും റൂം എടു ആ ഒരു റൂമിന്റെ ഒരു വിലാസം വെച്ചിട്ടാണ് ഈ കാർ രജിസ്ട്രേഷൻ ചെയ്തത്. പതിനഞ്ച് ലക്ഷം രൂപ ഈ ഒരു രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കിട്ടാനുള്ള ടാക്സാണ് ഇതിൽ വെട്ടിപ്പ് നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാലും സുരേഷ് ഗോപി ഇപ്പോൾ അടപടലം മൂഞ്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ മത്സരിക്കുന്ന കാര്യത്തിൽ സുരേഷ് ഗോപി ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. എന്തായാലും കേസിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളും കൂടെ നമുക്ക് കാണാം.
വാഹന നികുതി വെട്ടിപ്പ് കേസ് നടനും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിക്ക് തിരിച്ചടി. വാഹന രജിസ്ട്രേഷൻ വഴി നികുതി വെട്ടിച്ചെന്ന കേസ് റദ്ദാക്കാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. കേസ് തള്ളണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി നൽകിയ ഹർജി Ernakulam A C J M കോടതി തള്ളി. നടൻ വിചാരണ നടപടികൾ നേരിടണമെന്നും കോടതി പറഞ്ഞു. ഡാനി, ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ആവേശകരമായ പ്രചാരണം മുന്നോട്ട് പോകുന്ന സമയത്ത് കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഈ തിരിച്ചടി അത് ഏത് വിധത്തിലായിരിക്കാം സുരേഷ് ഗോപിയെ ബാധിക്കുക? സ്വാഭാവികമായും എതിർകക്ഷികൾക്ക് വീട് കിട്ടിയ ഒരു ആയുധമാകില്ലേ ഇത്?
സ്വാഭാവികമായി ഇത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറെ നാളുകളായി സംബന്ധിച്ചൊരു ഈ കേസുമായി ബന്ധപ്പെട്ടുകൂടിയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് കോടതിയുടെ പരിഗണനയിലാണ് എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നത്. പക്ഷെ ഇതിൽ കോടതിയിൽ നിന്നൊരു തീർപ്പ് തന്നെ വന്നിരിക്കുന്നു. ഈ കേസ് തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി സമർപ്പിച്ച ഹർജികൾ Ernakulam A C J M കോടതി തള്ളിയിരിക്കുന്നു. വ്യാജവിലാസം ഉപയോഗിച്ച് വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ചു എന്നത് വിചാരണ നടപടികൾ മെയ് ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ രണ്ട് ആഡംബര കാറുകളാണ് സുരേഷ് ഗോപി പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തത്. ഇത് നികുതി വെട്ടിപ്പിന് വേണ്ടി തന്നെയായിരുന്നു എന്നതാണ് കണ്ടെത്തിയത്. ഇതിലൂടെ സംസ്ഥാനത്തിന് മുപ്പത്
മുപ്പത് ലക്ഷം രൂപയാണ് ഈ ഒരു കേസിൽ സുരേഷ് ഗോപി നികുതി വെട്ടിച്ചിരിക്കുന്നത്. എന്നിട്ട് കേന്ദ്രത്തിന്, കേരള സർക്കാരിനടുത്ത് ഓൾറെഡി പൈസ ഇല്ല. അപ്പോൾ കേന്ദ്രത്തോട് ചോദിക്കുമ്പോൾ കേന്ദ്രം പറയും പൈസ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു, വേറെ പൈസ ഒന്നും കിട്ടാനില്ല എന്നൊക്കെ പറയും. ഇതേപോലെ Suresh Gopi B J P നേതാക്കന്മാരായ Suresh Gopi B J P നേതാവാണല്ലോ, അദ്ദേഹം തന്നെ ഈ ഒരു കാര്യത്തെ പ്രതികരിക്കുന്നുണ്ട്.
മുപ്പത് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തിട്ടുള്ളത് കേരള സർക്കാരിന്റെ. എന്തായാലും ഇതിനെക്കുറിച്ച് നന്നായിട്ട് വിചാരണ നേരിടണം. ആ ഒരു കൊടുക്കാനുള്ള ആ ഒരു ടാക്സ് ഇനത്തിൽപ്പെട്ട പണം സുരേഷ് ഗോപി കൊടുക്കുക തന്നെ വേണം.
മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം. മോട്ടോർ വാഹന വകുപ്പ് ആദ്യഘട്ടത്തിൽ നടപടി തുടങ്ങി. പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. വാഹനം രജിസ്റ്റർ ചെയ്ത പുതുച്ചേരിയിലെ വിലാസവും വ്യാജമാണെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയത് നിർണായകമായിരുന്നു. തുടർന്ന് ഈ നടപടികളിലേക്ക് പോകുമ്പോഴായിരുന്നു കേസ് തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി ഹർജി നൽകിയത്, സി ജി എം കോടതിയിൽ ഹർജി നൽകിയത്. പക്ഷേ ഇപ്പോൾ ഹർജി തള്ളിയിരിക്കുന്നു. നടൻ വിചാരണ നടപടികളിലേക്ക് കടക്കണമെന്നും അത് കേസ് നേരിടണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. കേസിന്റെ നടപടി വിചാരണ നടപടികൾ മെയ് മാസം ഇരുപത്തിയെട്ടിന് ആരംഭിക്കുകയും ചെയ്യും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ വലിയ രീതിയിൽ തന്നെ ഇത് ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുമെന്ന് പറഞ്ഞ ആൾക്ക് ഇപ്പൊ തൃശ്ശൂർ മത്സരിക്കാൻ തന്നെ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമായി. എന്തായാലും തൃശ്ശൂരിൽ നമ്മൾ ഇനി കണ്ടറിയേണ്ട കാര്യം തന്നെയാണ് സുരേഷ് ഗോപിന്റെ കാര്യത്തിൽ. കാരണം കോടതി വിചാരണ നേരിടും. ഇതിനൊരു തീരുമാനമാക്കാതെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ മത്സരിക്കാൻ, അതായത് മത്സരിക്കാൻ പറ്റില്ല. നാമനിർദ്ദേശ പത്രിക വാങ്ങിയിട്ടില്ല തൃശ്ശൂരിൽ, സുരേഷ് ഗോപിന്റെ നാമനിർദ്ദേശ പത്രിക വാങ്ങിയിട്ടില്ല. ഈ ഒരു കേസിൽ തീരുമാനമായാൽ മാത്രമേ, വിചാരണ നേരിട്ടാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ മത്സരിക്കാൻ പറ്റുള്ളൂ. തൃശ്ശൂരിലെ ബി ജെ പിക്കാർ അല്ലെങ്കിൽ തൃശ്ശൂരിലെ തൃശ്ശൂർ ഞാൻ എടുക്കും എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം അങ്ങ് മൂഞ്ചിയ കോലമായിരുന്നു. കേരളത്തിലെ തൃശ്ശൂർ അല്ലെങ്കിൽ പാലക്കാട് ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായിരുന്നു. തൃശ്ശൂരിൻ്റെ കാര്യം ഇനി അങ്ങ് മറന്നേക്ക് ഗോപേട്ടാ.